കഥ പറച്ചിൽ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൃത്യമായും തനിമയോട് കൂടിയിട്ട് അവരുടെ ഗോത്രത്തിന്റെ എല്ലാ പിന്നെ സെറ്റപ്പോടും കൂടിയിട്ടാണ് അവർ കഥ പറഞ്ഞിട്ടുള്ളത്. കളിച്ചതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുള്ളത് തുടിയിലാണ്. തുടിയിലും കുഴലിലും. തുടി മൂന്ന് തുടികളാണ് വേണ്ടത്: ചെറുമരം, ഇടമരം, വലിയ മരം. അത് മൂന്നും കൂടി ചേർന്ന് വായിക്കുമ്പോഴുള്ള ഒ- ഒരു ശബ്ദമാണ് ശരിക്കും തുടിയുടെ ശബ്ദം. അത് തന്നെ രണ്ട് മൂന്ന് തരമുണ്ട്. ഒന്ന് കമ്പളത്തുടി, കമ്പളത്തുടിയും ആ, തെയ്യത്തുടിയും ആ, കല്യാണത്തുടിയും, മൂന്ന് തരം തുടികളുണ്ട്. ആ ആ വ്യത്യാസം വരുത്തി വായിക്കാൻ കഴിയുന്ന പോലെ തുടി പരിശീലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഏഹ്, ഗോത്രകലകളെ പോലെ തുടിയുടെ താളത്തിലല്ല ചുവട് വെക്കുന്നത്. അത് ചീനത്തിന്റെ താളത്തിലാണ്, കുഴലിന്റെ താളത്തിലാണ്. അപ്പോൾ ആ കുഴലിനെ കുറച്ചുകൂടി ഒന്ന് വ്യക്തമാക്കി എടുക്കാൻ ഇനിയുള്ള തലമുറ ശ്രമിക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി ആളുകൾ ശ്രമിക്കണം, അതിനുവേണ്ടി പ്രത്യേക പരിശീലനം നേടണം. അങ്ങനെയാണ് ഈ ഒളിഞ്ഞു കിടക്കുന്ന, ഇവരുടെ ഇടയിൽ മാത്രം ഉണ്ടായിരുന്ന ഈ വലിയ കല ഇതാ ഇപ്പൊ ജനകീയമായി മാറിയിരിക്കുന്നു. എല്ലാവരും കളിക്കുന്നു. പണ്ട് പണിയർ മാത്രം ചെയ്തിരുന്ന ആ നൃത്തം ഇപ്പോൾ ഇതാ എല്ലാവരും ജനകീയമായി അതെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നു. അപ്പോൾ അതിന്റെ കൃത്യത നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതിന്റെ തനിമയോടുകൂടി അവതരിപ്പിക്കുന്ന കണ്ട് അതിൽ ചേരാൻ ആളുകൾക്ക് തോന്നണം. രാവിലെ മുതൽ, വൈകുന്നേരം മുതൽ നേരം വെളുക്കുന്നത് വരെയും ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന, അതിലേക്ക് ചേരാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നന്നായിരിക്കുന്നു, വളരെ നന്നായിരിക്കുന്നു.